ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു വെറൈറ്റി ഐറ്റംസ് ആയിട്ടാണ്. അപ്പോൾ കപ്പേനെ കൊണ്ടും കൈതച്ചക്കേനും കൊണ്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഒരു കൈതച്ചക്കേന്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. കപ്പേന്റെ ഒരു 3 പീസ്, പിന്നെ അതിന് വേണ്ടിയിട്ട് വെല്ലം 4 ആണി വെല്ലം എടുത്തിട്ടുണ്ട് കണ്ട. ഇത് ഉരുക്കണം. പിന്നെ പാലെടുത്തിട്ടുണ്ട്, ബദാമും പിസ്തയും, പിന്നെ കുറച്ച് നിലക്കടല. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് എടുക്കാം, എന്റെ അടുത്തില്ല അതുകൊണ്ട്. പിന്നെ തേങ്ങാപ്പാൽ വേണ്ടിയെങ്കിൽ അതും എടുക്കാം. അപ്പോൾ ഇതെല്ലാം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് സെറ്റാക്കി വെച്ചതാണ് ഈ പാത്രത്തിലേക്ക്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇതിലാണ് ഞാൻ ഇതെല്ലാം ആക്കി കഴിഞ്ഞിട്ട് സെറ്റാക്കി വെക്കുക. അതിന് വേണ്ടിയിട്ടെല്ലാം റെഡിയാക്കി വെച്ചതാണ്. അപ്പം ഞാൻ ഈ കപ്പ മുറിച്ചിട്ടിട്ട് കാണിച്ചു തരാം. എന്നിട്ട് കൈതച്ചക്കയും തോല് ചെത്തിയിട്ട് മുറിച്ചിടണം. അപ്പോഴത്തേക്ക് ഞാൻ വെല്ലം ഉരുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. വെല്ലം ഉരുക്കിയെടുക്കണം. എന്നിട്ട് അരിച്ചെടുക്കണമല്ലോ, കല്ലെല്ലാം ഉണ്ടെങ്കിൽ കല്ലൊന്നും പാടില്ലല്ലോ. അപ്പോൾ കപ്പ ഞാൻ എങ്ങനെയാണ് മുറിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇങ്ങനെയുള്ള പീസുകളാക്കിയിട്ട് ഞാൻ ഇട്ടിട്ട് വേവിച്ചിട്ട് എടുക്കും. ഇതിനെ ഇപ്പം കഴുകിയിട്ടെല്ലാം എടുത്തതാണ്. വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം ഈ കപ്പേനെ. കൈതച്ചക്കി അതേപോലെ തന്നെ ജ്യൂസാക്കിയിട്ട് എടുക്കണം നമുക്ക്. അതാണ് പരിപാടി. പിന്നെ ഏലക്കായന്റെ പൊടി ചേർക്കും. നമ്മളെ സ്വീറ്റ്സ് റെസിപ്പിയാണല്ലോ, അപ്പം അങ്ങനെയെല്ലാം ചെയ്യും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. നല്ല അടിപൊളി ഐറ്റംസാണ്. എല്ലാവർക്കും തിന്നാൻ, മധുരം ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതിന്റെ ഈ നാര് പോലെ ഉണ്ടാവില്ലേ, അതെല്ലാം കളഞ്ഞു കളയണം. കപ്പേന്റെ നടുക്ക് നാര് പോലെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാം എടുത്ത് നമുക്ക് കളയണം. ഇല്ലെങ്കിൽ അത് നമ്മളിത് അരച്ചെടുക്കുമ്പോൾ അതും കൂടി ഇതിന്റെ അകത്ത് പെടില്ലേ. അപ്പോൾ അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വേണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതും നമുക്ക് വേവിക്കാൻ വെക്കാം. വെല്ലം ഉരുകുമ്പോഴത്തേക്ക് ഇതും ആവട്ടെ. എന്നിട്ട് ഞാൻ കൈതച്ചക്ക മുറിച്ച് തോലെല്ലാം ചെത്തി മുറിച്ചിട്ട് എടുക്കാം. അതും അടിയായി. അപ്പോൾ അതവിടെ അടച്ച് വെക്കട്ടെ. ഓക്കെ. അപ്പോൾ കൈതച്ചക്ക ഞാൻ തോലിയെത്തട്ടെ.
മുള്ള് പോലത്തെ എല്ലാം ചെത്തിക്കളയണം, മുള്ളൊന്നും പാടില്ല. പിന്നെ ഇതിന്റെ കണ്ട എടുക്കുന്നില്ല, കണ്ടെല്ലാം തിന്നുന്നവർക്ക് തിന്നാം. എല്ലാം ചെത്തിയെടുത്ത് മുറിച്ചിടാം. എന്നിട്ട് ഇതൊന്നും നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ല എന്നുള്ള പരാതി വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇതെല്ലാം കാണിക്കാൻ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇതെല്ലാം മുറിച്ചിട്ട് കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് കാണിച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം ചെത്തിയെടുത്ത് മുള്ളെല്ലാം നല്ല അടിപൊളിയായിട്ട് ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് മുറിച്ചിട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ കൈതച്ചക്ക ഞാനെല്ലാം ഇങ്ങനെ ചെറുങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ട്. അതിന്റെ കണ്ട ഞാൻ എടുത്തിട്ടില്ല, അതിതാ ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് കഴിക്കാം. ഇനി ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് അരച്ചെടുക്കുന്നുണ്ടേ മിക്സിയിൽ നിന്ന്. അപ്പം അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ കൈതച്ചക്ക ഞാൻ നല്ല മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്തു. വെല്ലം ഇതാ ഉരുക്കി അരിച്ചെടുത്തു. എല്ലാം ഇവിടെ റെഡിയാക്കി. ഇനി നമ്മളെ കപ്പ വെന്തിനോ നോക്കാം. കപ്പ വെന്തിട്ടുണ്ടെങ്കിൽ അതിനെ തണിയാനിടണം. നോക്കട്ടെ കപ്പ വെന്തോന്ന്. കപ്പേ കപ്പേ നീ വെന്തോ? ഇല്ല, കപ്പ വെന്തിനില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി കപ്പ വേവണം. കപ്പ വെന്തതിന്റെ ശേഷം നമുക്ക് വാങ്ങാം. അപ്പോൾ ഇതാ ഗൈസ്, കപ്പയെല്ലാം വെന്തിട്ട് തണിഞ്ഞു. ഞാനിത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കട്ടെ. ആദ്യം ഒന്ന് ഇനിയൊന്ന് ക്രഷ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് പാലൊഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തു കപ്പേനെ. അതാ ഇനി അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കട്ടെ. പാലൊഴിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് അരച്ചെടുക്കണം ഇതിനെ.
ഇതാ അരച്ചെടുത്തിട്ട് വരുന്നേ, പാലൊഴിച്ചിട്ട്. ഇതാ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കണ്ട. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് പാന് വെക്കാം. ഓക്കെ, അപ്പം ഇനി അതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് കൈതച്ചക്ക അരച്ച് വെച്ചിട്ടില്ലേ, അതിനെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ നെയ്യിലേക്ക് ഇതാ. എന്നിട്ട് നല്ലോണം നമുക്ക് ഇതിനെ വരട്ടിയെടുക്കാം. ഇത് ഇതിൽ കിടന്നിട്ടൊന്ന് വേവണം. അപ്പോൾ ഇതാ കൈതച്ചക്കയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെല്ലം ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. വെല്ലം ഉരുക്കിയത് ഒഴിച്ചു. ഇനി നമുക്ക് വെല്ലം ഉരുക്കിയത് ഒഴിച്ചിട്ടെല്ലാം മിക്സാക്കിയതിൻ്റെ ശേഷം കപ്പ അരച്ച് വെച്ചിട്ടില്ലേ അതൊഴിച്ച് കൊടുക്കണം. എന്നിട്ട് വേണം കൈ വിടാണ്ട് ഇളക്കി കൊടുക്കാൻ. അപ്പോൾ ഇതും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. തീ ചെറുതാക്കട്ടെ, ഇല്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഇത് ഇളക്കി നല്ല അടിപൊളിയാക്കിയിട്ട് കാണിച്ചു. അപ്പോൾ ഇതാ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടല്ലോ. ഇതിങ്ങനെ വറ്റി വരണ്ട് വരണം.
നല്ല അടിപൊളി ഹലുവയായിട്ടാണ് ഇത് കിട്ടുക. കപ്പയും കൈതച്ചക്കയും കൊണ്ടുള്ളതാണ് പരിപാടി. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തോ, സൂപ്പർ സാധനമാണ്. അടിപൊളി ഹൽവ എന്ന് പറഞ്ഞാൽ അടിപൊളി ഹൽവ. ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഏതായാലും നോക്ക്. തേങ്ങാപ്പാലില്ലാന്ന് ആക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ തേങ്ങയ്ക്കിപ്പം വലിയ ക്ഷാമമായതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാലെടുത്തിട്ടില്ല. അതുകൊണ്ടാണ് സാധാരണയുള്ള പാൽ ഞാനെടുത്തത്. തേങ്ങാപ്പാലാണെങ്കിൽ സൂപ്പറായിരിക്കും. തേങ്ങേൻ്റെ അകത്തുനിന്ന് ആ പാലിൽ നിന്ന് വരുന്ന ആ എണ്ണയും എല്ലാം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഇനിയിപ്പം നെയ്യ് വേണം കുറച്ച്. ഇത് വരണ്ട് വരണ്ട് വരണം. അപ്പോൾ ഗൈസ്, ഞാൻ ഇതിൽ കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇത് ഏകദേശം വരണ്ട് വരണ്ട് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിക്കാം നമുക്ക്. നെയ്യ് ഒഴിച്ചിട്ടുണ്ടേ. അപ്പം ഞാൻ ഇതിലെടുത്ത് വെച്ച സാധനങ്ങളെല്ലാം ഇടുന്നുണ്ട്. ബദാം, പിസ്ത എല്ലാം ഇടുന്നുണ്ട്. നിലക്കടലയും ഇടുന്നുണ്ട്. എല്ലാം റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് നല്ല വൃത്തിയിലൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇന്ന് വിട്ട് വിട്ട് വരുമ്പം നമുക്ക് വാങ്ങാം. പാത്രത്തിൽ നിന്ന് നല്ലോണം ഇത് വിട്ട് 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 വരുന്ന ആ ഒരു പരുവത്തിലാകുമ്പം നമുക്ക് വാങ്ങാം. വേണ്ടിക്കിൽ കുറച്ചും കൂടി നെയ്യ് അന്നേരത്തെ ആ സമയത്ത് ഉറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ലാസ്റ്റ് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്. Finishing point. ഇനി നെയ്യും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ഇതിനെ കൊണ്ട് ഇതെല്ലാം റെഡി ആയിക്കോളും. ഇതും കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കണ്ടീഷനായിട്ട് ഇതാ വിട്ട് വന്നോളും. അപ്പം നമുക്ക് വാങ്ങിയിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, ഇതാ ഏകദേശം വാങ്ങാനുള്ള പരുവത്തിൽ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഗൈസ്, ഇത് റെഡി ആയിട്ടുണ്ട്. ഇതാ ഇന്നിങ്ങനെ വിട്ട് വരുന്ന പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഗ്യാസ് ഓഫാക്കിയിട്ട് വാങ്ങുന്നതാണേ. ഇതാ അപ്പോൾ ഓക്കെ. അപ്പോൾ ഞാനിതാ പാത്രത്തിലേക്ക് ഇടുന്നതാണേ.
പാത്രത്തിലിട്ടു. അപ്പോൾ ഇനി നമുക്കത് ഈ സ്പൂണിന് നെയ്യ് തടവിയിട്ട് നല്ല കണ്ടീഷനായിട്ട് ഞാനെപ്പോൾ ആക്കുന്ന പോലെ തന്നെ ആക്കിയെടുക്കണം. നെയ്യ് തടവിയിട്ടില്ലെങ്കിൽ നമുക്ക് നല്ല വൃത്തിയിലിങ്ങനെ എടുക്കാൻ പറ്റില്ല. നല്ല കണ്ടീഷനായിട്ട് ഇങ്ങനെ തടവി എടുക്കുക. അപ്പം നല്ല ഇതായിട്ട് കിട്ടും. ആറിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് നമുക്ക് തിരിച്ചിടാൻ പറ്റൂ. അതുവരെയും തിരിച്ചിടില്ല. അപ്പം ഇങ്ങനെ മാത്രം ആക്കിയിട്ട് ഞാനിപ്പം നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. കണ്ടല്ലോ, നല്ല അടിപൊളി കൈതച്ചക്കയും കപ്പയും വെച്ചിട്ടുള്ള ഹലുവയാണിത്. വെറൈറ്റി പലഹാരം എന്ന് പറഞ്ഞ് ഇതായിരുന്നു. ഞാനൊരു ലാസ്റ്റ് പറയാമെന്ന് വിചാരിച്ച് നിന്നതാണ്, ആദ്യം അതാണ് പറയാതിരുന്നത്. അപ്പോൾ ഇപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇത് ഫിനിഷായിട്ടുണ്ട്. കണ്ടല്ലോ, ഉറുമ്പ് വന്നിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതാ ഗൈസ്, എൻ്റെ കൈതച്ചക്കയും കപ്പയും വെച്ചിട്ടുള്ള ഹൽവ ഇവിടെ റെഡിയായി. വീണ്ടും അടുത്തൊരു വീഡിയോവുമായിട്ട് നമുക്ക് കാണാം. ബൈ.